ഇട്ടാഞ്ഞി.
ആണോ?
ആ, ഇപ്പൊ കഴിഞ്ഞും ചെയ്തത് ആണെന്നെ. അത് ഇങ്ങനെ വീണ് കൊഴിഞ്ഞ് തീർന്നു.
ആ നാട്ടുമാങ്ങ.
ഞാൻ
ഞാൻ പോവാ, പിന്നെ വരാം.
ഇത് ഈ ഉണ്ടാക്കിയതല്ല, എനിക്ക് ഉറപ്പാ. ഇത് അമ്മ ഉണ്ടാക്കിയതാ.
ചേനപ്പൂ.
ആ, കാട്ടി കാട്ടി, ഇങ്ങോട്ട് തിരിച്ചു.
ഇവിടുന്ന് പോവാൻ തോന്നില്ല.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് ഡേ ആണ്. ഞാൻ ഇന്ന് വൈകുന്നേരം പോവും. ആക്ച്വലി നാളെ പോകാനാണ് ഇരുന്നത്. അതായത് തൊട്ടടുത്ത ദിവസം പോകാനായിരുന്നു. അപ്പോൾ എനിക്ക് അർജൻറ്റായിട്ട് പോകണം. അതുകൊണ്ട് ടിക്കറ്റൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ ഇന്ന് രാത്രിത്തെ ടിക്കറ്റ് എടുത്തേക്കാണ്. ഒരു പ്രത്യേക ഫീൽ കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ട് പോലുമില്ല ഇങ്ങനെയൊക്കെ വരാനോ നിൽക്കാനോ പറ്റുമെന്നുള്ളത്. അങ്ങനെ കോഴിക്കോട് വന്നു. എന്തെല്ലാം രസമുള്ള സ്ഥലം എന്നറിയാമോ? പ്രത്യേകിച്ച് ഈ വീടാണെങ്കിൽ ചുറ്റും മരങ്ങളും നല്ല ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് എവിടെയും പോകാനും കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല. ഇന്നലെ നൈറ്റ് SM സ്ട്രീറ്റിൽ പോയി, മിഠായി തെരുവിൽ. നല്ല ലാഭത്തിന് ഡ്രസ്സൊക്കെ എടുത്തു. ഞാൻ കുറച്ച് നൈറ്റ് ഡ്രസ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ചപ്പലിനാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഭയങ്കര റേറ്റ് കുറവ്. പക്ഷെ നമ്മളത് ഒരു ദിവസം നിന്ന് മീൻസ് ഇതിനായിട്ട് മാത്രം വരണം. ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നതുകൊണ്ട് നമുക്കൊന്നും നടന്നില്ല. പിന്നെ നമ്മുടെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ സോണിയമ്മേനെ കാണുക, സംസാരിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സോണിയമ്മയുടെ നമ്മൾ കണ്ടില്ലേ, സ്വപ്നേച്ചി, അച്ചു എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട്.
ഇനി കാപ്പി കുടിയാണ് കേട്ടോ. പത്തിരിയും അരിപ്പത്തിരിയും മുട്ട റോസ്റ്റുമാണ്. നമ്മുടെ ഈ ട്രിവാൻഡ്രത്തൊക്കെ നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുമ്പോൾ മാത്രമേ ഈ പത്തിരി പോലുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളൂ. പക്ഷേ ഇവരുടെയൊക്കെ റൊട്ടീൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് രാവിലത്തെ കാപ്പി കേട്ടോ. ഇനി നല്ലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗ്രാമപ്രദേശത്തിൻ്റെ ഭംഗി എന്നൊക്കെ പറയുന്നതായി ഇതാണ്. കുറേ പൂക്കളും ചെടികളും ഒരു പ്രത്യേക വൈബാണ്. ഈ വീടും മുറ്റവും പരിസരമൊക്കെ എനിക്ക് എത്രമേൽ പ്രിയപ്പെട്ടതാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ ഒരിക്കലും പറ്റത്തില്ല. ഒപ്പം സോണിയാമ്മയും സ്വപ്ന ചേച്ചിയും അച്ചുവും മുത്തശ്ശിയും അച്ഛനും ഒക്കെ അവിടെ കണ്ട് പരിചയപ്പെട്ടവരെ എല്ലാം ഞാൻ ഇപ്പോഴും പറയുന്നത് ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത ഒരു ഫാമിലിയായിരുന്നു എനിക്ക് സോണിയാമ്മയും ഫാമിലിയും. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത വ്യക്തികളുടെ വീട്ടിൽ നമ്മൾ പോവുക, താമസിക്കുക എന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ വീട് വിട്ട് അങ്ങനെ ഒരിക്കലും മാറി നിൽക്കുന്ന ഒരാളുമല്ല. പക്ഷേ ഒറ്റയ്ക്ക് കോഴിക്കോട് പോയി സോണിയാമ്മയെ കാണുക എന്ന് പറഞ്ഞാൽ എനിക്ക് ആ അമ്മയോടൊരു പ്രത്യേക ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ.
ആ, അതാണ് ഇഷ്ടംപോലെ മീനും കിടക്കുന്നത്.
അവിടെ പോയതിന് ശേഷം എനിക്ക് ആ ഫാമിലി എൻ്റെ ഫാമിലിയായിട്ട് മാറി. അത് നോക്കിയേ, നല്ല ക്ലിയർ ആയിട്ടുള്ള കിണർ വെള്ളം. എന്ത് വലിയ കിണറാണെന്നറിയാവോ? അതിന് ചുറ്റും ഇങ്ങനെ പാത്രങ്ങളൊക്കെ നിരത്തി വെച്ച്. ഇതൊന്നും ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടൊന്നും ഇല്ല കേട്ടോ. ഈ പറഞ്ഞതുപോലെ നാട്ടുമ്പുറം എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായതുകൊണ്ടായിരിക്കാം കേട്ടോ എനിക്ക് ഈ കാഴ്ചകളൊക്കെ ഭയങ്കര കൗതുകമായിട്ടും അത്ഭുതമായിട്ടും തോന്നുന്നത്.
എൻ്റെ നാടും വീടുമൊക്കെ നിങ്ങൾക്കറിയാലോ, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഇതും അതുമായിട്ട്. ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ഇതാ കണ്ടോളൂ, ചെമ്മീൻ നന്നാക്കാൻ പോവാണ്. നമ്മളിവിടെ കൊഞ്ചെന്നാണ് പറയുന്നത്. കൊഞ്ച് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ വൃത്തിയാക്കി കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ അമ്മ ഈ വീഡിയോ കാണുമ്പോഴുള്ള റിയാക്ഷൻ എനിക്ക് എന്താണെന്ന് നന്നായിട്ട് ഊഹിക്കാൻ പറ്റും.
ഓക്കെ,
കാരണം ഇവിടെ കിടന്ന് വൃത്തിയാക്കുക അല്ലെങ്കിൽ തൂത്തുവാരി പാത്രം കഴുകുന്നൊക്കെ പറയുമ്പം ഞാൻ ഭയങ്കര ബഹളമായിരിക്കും.
അത്രേ ഉള്ളൂ.
ഞാൻ കോഴിക്കോട് പോയിട്ട് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ചെമ്മീൻ വൃത്തിയാക്കുന്നൊക്കെ പറയുമ്പം വലിയൊരു അത്ഭുതമാണേ.
വരുന്നില്ലല്ലോ.
ഇവിടെ പൊളി, ഇവിടെ പൊളി.
എൻ്റെ അമ്മ ഇത് കാണുമ്പോഴാണ് അതി വാടാ, ഒരു കമ്പനിക്ക് വാടാ.
ആ മൊത്തം പോകുന്നു ഞാൻ പരിപാടി കഴിഞ്ഞു.
അതെ,
ചെമ്മീൻ ബിരിയാണി. ട്രിവാൻഡ്രത്ത് നിന്ന് വന്ന് ചെമ്മീൻ നന്നാക്കുകയാണിരുന്നു.
ഇതാരെന്ന് ഉണ്ടാക്കണേ? സ്വപ്നേച്ചിയാ?
അല്ല അമൃത.
അല്ല, ബിരിയാണി.
അതെ, അതും അമൃത.
ബിരിയാണി എന്ന് പറയാൻ മാത്രമേ എനിക്കറിയത്തുള്ളൂ കേട്ടോ.
സീരിയൽ ഇല്ലെങ്കിൽ ഇതൊക്കെയാ പണിന്ന് ഒന്ന് പറഞ്ഞോളെ. വീട്ടു ജോലിയൊക്കെ ചെയ്യുന്ന ആളാണ് പാവം.
ചെമ്മീൻ നന്നാക്കാൻ സ്വപ്നേച്ചിയും കൂടെ കൂടിയതോടുകൂടി ഭയങ്കര ഈസിയായി കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ ഭയങ്കര സ്ലോ ആയിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത്. എനിക്ക് വലിയ ഒരു വശമില്ല.
ചേച്ചി ഇത് ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്നേ.
പക്ഷെ ചേച്ചിയൊക്കെ ഭയങ്കര എളുപ്പത്തിലാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ.
അങ്ങനെ നമ്മള് ചെമ്മീനെല്ലാം വൃത്തിയാക്കി നന്നാക്കി കഴിഞ്ഞു. ഉള്ളിലെ വേസ്റ്റ് എല്ലാം കളഞ്ഞില്ലേ അമ്മേ? എല്ലാം കഴിഞ്ഞു. ഇത് കുറച്ച് വലുതാണല്ലേ? നല്ല വലിയ ചെമ്മീനാ, വലിയ ചെമ്മീനാ. അമ്മ പറയുന്നത് ചെറുതാണ് എപ്പോഴും ബിരിയാണിക്ക് നല്ലതെന്നാ. ചെറുതാ ടേസ്റ്റ് ഉണ്ടാവാ. മാത്രമല്ല ഇത് നമ്മൾ കഴുകാൻ എടുത്തപ്പോ ഒത്തിരി ഉണ്ടായിരുന്നു തോന്നിയല്ലേ? നന്നാക്കുമ്പോ ഇച്ചിരിയേ ഉള്ളൂ. 1 കിലോ ചെമ്മീനാ, അര കിലോ.
അത് കൈയിട്ടാണ്ട് ഉരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണം. അല്ലെങ്കിൽ പിന്നെ ഇന്നലത്തെ മാതിരി പറഞ്ഞ മാതിരി
സുർക്ക,
വിനാഗിരി അത് കൈ കഴുകി കഴിഞ്ഞാൽ മണം പോകും.
വിനാഗിരി. ഓക്കെ. അപ്പൊ അമ്മ പറയുന്നത് ഈ ചെമ്മീന്റെ മണം പോവാനായിട്ട്
ചെമ്മീൻ്റെ എന്നല്ല, മീനിൻ്റെ എല്ലാം എല്ലാത്തിൻ്റെയും മണം പോവാൻ ഒന്നൊക്കെ നാരങ്ങൻ്റെ ഇല്ലെങ്കിൽ വിനാഗിരി,
മീനിന്റെ അല്ല. ഓ ശരി, നാരങ്ങയുടെ ഇല അല്ലാന്നുണ്ടെങ്കിൽ സുർക്ക. സുർക്ക എന്ന് പറഞ്ഞാ
സുർക്ക.
വിനാഗിരി. ആയ് കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ. ദേ ഇതിലെ പഴുത്ത് നിപ്പുണ്ട്. എനിക്ക് ഇതിന്റെ മറ്റു വെള്ളം കലക്കി തരണേ, ഇന്നലെ ഉണ്ടാക്കി തന്നതുപോലെ. പോയി.
ഒരു വലിയ നല്ല അമ്പലം ഉണ്ട് ഡി എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ പേര് എനിക്കറിയത്തില്ല.
ഇവിടെയോ?
ആ, ഇവിടെ അടുത്ത് എവിടെ ഉണ്ട് ഡി എന്ന് പറഞ്ഞു. ഞാൻ അടുത്ത പ്രാവശ്യമൊക്കെ വരുമ്പോൾ അതെല്ലാം നടക്കും.
അതെവിടെയാ ചേച്ചിയാ? കോട്ടയാണോ പറയുന്നത്?
എനിക്കറിയത്തില്ല കേട്ടോ പേര്.
കൊറേ അമ്പലങ്ങളുള്ളതുകൊണ്ട് ഓരോ അമ്പലം ഏതാണെന്ന് അറിയില്ല. ഇവിടെ ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്.
എന്താണ് തിരുവങ്ങാടെന്നല്ലേ പേര്?
അങ്ങനെ ബിരിയാണിയുടെ സാധനങ്ങളെല്ലാം നമ്മൾ എടുത്ത് വെച്ചു. വെളിച്ചെണ്ണ അല്ലേ അമ്മേ?
വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ.
സൺഫ്ലവർ ഓയിലാ? ഓക്കെ.
സൺഫ്ലവർ ഓയിലാണ് ബിരിയാണിക്കും മറ്റേ എല്ലാത്തിനും കൂടുതൽ ടേസ്റ്റ് കിട്ടുക.
ഓക്കെ.
മുന്തിരി
ഇല്ലാത്തതുകൊണ്ട്
അണ്ടിപ്പരിപ്പ് മാത്രമേ നമ്മൾ
ഓക്കെ.
അച്ഛനെ വിളിക്കാം, വരുമോ?
അച്ചു ബാ, ബിരിയാണി ഉണ്ടാക്കണ്ടേ? ഞാൻ അങ്ങനെ നീ എടുത്ത കരിഞ്ഞങ്ങനെ പോവും.
ആ, ഞാൻ നോക്കാം.
ഇതൊരു ബ്രൗൺ കളർ വരണ്ടേ?
ആ, നല്ല ബ്രൗൺ വേണ്ട.
ആ ഓക്കെ. എടുക്കാറായോ?
ഏകദേശം ആയി തുടങ്ങുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കശുവണ്ടി നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് അമ്മ പറഞ്ഞ പോലെ മുന്തിരിങ്ങ ഇടുന്നവർക്ക് മുന്തിരിങ്ങ ഇടാം. നമുക്കത് ഇല്ലാത്തതുകൊണ്ടാണ് കശുവണ്ടി മാത്രം എടുത്തത് കേട്ടോ.
കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൽ സവോള ഇടാം. ഇതും ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ കോരി എടുക്കും അല്ലേ?
കോരിയെടുക്കണം.
ടോട്ടൽ എത്ര ടൈം വേണ്ടി വരും നമ്മൾ ഉണ്ടാക്കാൻ?
ഒരു അരമണിക്കൂർ കൊണ്ട് ഏകദേശം എല്ലാം കഴിയും.
കഴിയും.
സവാള വഴറ്റുന്നതിനോടൊപ്പം തന്നെ
ആ സവാള വഴറ്റുന്നതിനോടൊപ്പം തന്നെ റൈസിനുള്ളതും കൂടെയാണ് നമ്മള്.
ആ റൈസിന് അതിന്റെ പ്രിപ്പറേഷൻ നടത്തണം.
ഇതിപ്പോ നമ്മള് വെള്ളത്തില് ഇതെന്താ ഇട്ടത്? ഇതിന്റെ പേരെന്താ?
ഇത് വെള്ളം ഒന്നെങ്കിൽ നമുക്ക് ചോറ് ഊറ്റിയെടുക്കണ ചെയ്യാം, അല്ലെങ്കിൽ വറ്റിച്ചിട്ട്.
ആ ചെയ്യാം.
ഇപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യണ വെച്ചാൽ ഡാൽഡ.
ആ ഡാൽട്ട, ഞാൻ ആൾട്ട പറഞ്ഞു.
ഇത് അരി 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമായിരിക്കും.
ആ ഓക്കെ. 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം.
എന്നിട്ട് അതിൽ കുറച്ച് ഡാൽഡ, കുറച്ച് സൺഫ്ലവർ ഓയിൽ, അതിനൂടെ ഉപ്പ് ഇടണം.
ആ
ഉപ്പ് ഇട്ടിട്ടുണ്ട് നമ്മളിപ്പോൾ ഓൾറെഡി.
ഉപ്പ്. ഓക്കെ.
ഇനി പട്ട ഗ്രാമ്പു അതൊക്കെ കൂടെ ഇടാം.
ഇടാൻ പോവാണോ? ഓക്കെ. പട്ട, ഗ്രാമ്പു, ഏലക്ക,
ജാതിപത്രി
ജാതിപത്രി. ഓക്കെ.
സ്പൈസ്.
വെച്ചിട്ട് അരി ഇടണം.
അപ്പൊ നമുക്ക് ഇനി അടുത്ത ആളെടുത്ത് പോവാം.
ഇല്ല, ഇനി അടുത്ത ആളല്ല, അമൃതയാണത്.
എവിടെ പോണ്? നമ്മുടെ സവാള അതിൻ്റെ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നുണ്ട്. പച്ചമണം മൊത്തം പോണം. ഇതിനകത്ത് ഇടുവോ അമ്മേ? ആ ഇതിനകത്തും ഡാൽട്ട ഇടുന്നുണ്ട്.
ഡാൽഡ, ഡാൽഡയില്ല, ഡാൽഡ.
ഡാൽഡ. ആ ഡാൽഡ. ക്യാമറമാൻ ഇതെല്ലാം ഒപ്പിയെടുത്തോണം, ഒരിക്കലേ കിട്ടത്തുള്ളൂ. റീഷൂട്ട് നമുക്ക് പറ്റത്തില്ല.
അതിലേക്കൊന്ന് കാട്ടിയെടുക്കാം.
നമ്മുടെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്.
ഒന്നും കൂടെ.
എല്ലാം പോയി.
എല്ലാം വെള്ളത്തിലായി. ഞാൻ വരും, ഉടനെ വരും.
അമ്മയും കൂട്ടി വന്നാ മതി.
ആ, അപ്പൊ ഒറ്റയ്ക്ക് വരണ്ടേ? നമുക്ക് മറ്റേ അമ്പലത്തിൽ പോണം.
ആ, എന്നാ പിന്നെ അമ്മയ്ക്കും സമാധാനാവും.
ആ അതെ, അത് ശരി, അത് ശരിയാ.
ഇത് എങ്ങനെയുള്ള വീടാണ്, ആ ഒരു പരിഭവം ഉണ്ടാവല്ലോ എങ്ങനെയായാലും.
അതെ, ആരാണ് എന്താണ് ഒന്നും അറിയില്ലല്ലോ.
ആ, അങ്ങനെ നമ്മുടെ വെള്ളം തിളച്ചു, നന്നായി വെട്ടി തിളയ്ക്കുന്നുണ്ട്.
അതെ, സ്വപ്നേച്ചി, ഞാൻ നല്ലൊരു യൂട്യൂബറിനെ കാണുന്നുണ്ടേ. ഇതെങ്ങനെയാ ഇടുന്നേ? മൊത്തത്തിൽ ഇടാനോ അതോ
ആ, പതുക്കെ ഇട്ടാൽ മതി.
പതുക്കെ പതുക്കെ.
ഇടട്ടെ?
ഉം.
നമ്മൾ 3 ഗ്ലാസ് അരിയല്ലേ എടുത്തേക്കണേ?
ആ, 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ്
ഉം, ഉം.
വെള്ളം.
വെള്ളം. 15 മിനിറ്റ് കൊണ്ട്.
നാരങ്ങ ഒഴിക്കണോ ഇനി?
ആ, അരികള് ഒട്ടി അത് വെന്ത് വരുമ്പോഴേ ചോറ്, ആ ചോറ് ഒട്ടി പിടിക്കാതിരിക്കുന്നത്.
ആ ആ, അരികൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നാരങ്ങ വെള്ളം ഒഴിക്കണം. നാരങ്ങ വെള്ളം ഒഴിച്ചു. പിന്നെ ഇളക്കിയിട്ട് നമുക്ക് വേവാൻ വെക്കാം.
കുറച്ചുകൂടെ.
ഇനി നമ്മൾ എന്തൊക്കെയാണ് മിക്സ് ചെയ്തേക്കുന്നത്?
കറണ്ട് പോയത്
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്
ചതച്ചത്.
ചതച്ചത്.
ഞാൻ കുറച്ച് മോട്ടർ ഇട്ടില്ലായിരുന്നല്ലോ. കൊടുക്കുക.
ഇതിലോട്ട് നമ്മൾ തക്കാളി ഇടുക.
തക്കാളി ഇടാം.
ഇത് കുളിച്ച് ഫ്രഷായിട്ട് നമുക്ക് കുറച്ച് ചോറ്
പിന്നല്ലാണ്ട് എനിക്കിതൊക്കെ കാണുമ്പോഴേ എന്താ ഇത് വരുന്നിട്ട് മതിയോ?
ആ, മതി മതി.
ഞാൻ നല്ലൊരു കുക്കായി പോവോ? ഞാനിവിടെ 2-3 ഒരാഴ്ച നിന്നാൽ നല്ലൊരു കുക്കാവൂന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഇനി അതിനൊക്കെ റെഡിയായി വന്നോളാം.
അതിനായിട്ട് റെഡി ആയിട്ട് വരണം.
ആദ്യം എന്നെടുക്കണ്ട.
കറിവേപ്പില ഇട്ടു.
മസാലകൾ ഇടാറായില്ലേ?
കുറച്ച് ഇതിടാം. ഇനി നമ്മൾ ചോറിടുമ്പോൾ ബാക്കി
മുകളിലിടാൻ ഇതിനിവിടെ എന്താ പറയാ?
ചപ്പ്.
ചപ്പ്.
ചപ്പ്, പുതിന, മല്ലിയില.
മല്ലിയില,
മല്ലിയിലെന്നാ നമ്മൾ പറയുന്നത്, ഇവിടെ ചപ്പ്.
ആ, മല്ലിയില രണ്ടും പറ.
മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ്. മറ്റേതിനോ കറിവേപ്പിലക്കോ?
കറിവേപ്പില.
കറിവേപ്പില തന്നെ. യെസ്.
ഒരു 2 സ്പൂണ്. ഇത് നാടൻ മഞ്ഞളാണ്, വീട്ടിലെ മഞ്ഞളായതുകൊണ്ട് കേട്ടോ.
ഓക്കെ, 1.5 ടീസ്പൂൺ.
അത്രയ്ക്ക് വാങ്ങുന്ന മഞ്ഞളൊക്കെ ആണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ മതി.
ആ മഞ്ഞപ്പൊടി. ഇത് വീട്ടിലായതുകൊണ്ട് നമ്മൾ ഇട്ടു.
ആ, ചോറ് ആയിട്ടോ?
അടുത്ത് നമുക്ക്
ഓഫ് ചെയ്യല്ലേ?
ഓഫാക്കാം.
ഇതാ ചോറായിട്ടോ.
ചോറായി.
ഓഫ് ചെയ്തേക്കാം.
യെസ്.
ഒരു സ്പൂണ് മുളക് പൊടി.
മുളക് പൊടി 1 സ്പൂൺ മുളക് പൊടി.
പോരെ?
ആ, മതി മതി മതി, മുളക് പൊടി അത് മതി. ഇനി വേണമെങ്കിൽ ഒരു നുള്ളു ലാസ്റ്റ് കുരുമുളക് ഇട്ട് കൊടുക്കാം, എന്നാലും മതി.
ചോറെന്തോ ആ കണ്ടോ, വേവും.
ചോറ് എന്ത് ഇനി അതിൽ കിടന്നിട്ട് കുറച്ചുകൂടി വേവാവും.
ഒന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്, ഒട്ടി പിടിച്ചിട്ടില്ല, മുക്കാൽ ഭാഗത്തോളമായി.
ആ, ഇതുണ്ട്, മുക്കാൽ ഭാഗത്തോളായില്ലേ?
മഞ്ഞളിട്ട്, മുളക് പൊടി ഇട്ടു, ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി,
ആ, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി,
പിന്നെ ഒരിത്തിരി ഗരം
ഗരം മസാല.
ഗരം മസാല,
മസാല. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ചത് തന്നെയാണ് കേട്ടോ.
കുറച്ചിട്ടാ മതി ചേച്ചി, അധികം കൂട്ടണ്ട.
വീട്ടിൽ പൊടിച്ച ഇതെല്ലാം ഹോം മെയ്ഡ് ആണേ.
കുറച്ച് മതി, ചെമ്മീനായതുകൊണ്ട്.
ഓക്കെ, ശരി.
കുറച്ച് കുരുമുളകിൻ്റെ പൊടി.
ഈ സെയിം കൂട്ട് തന്നെ ആയിരിക്കും നമ്മൾ ചിക്കൻ ഇടുന്നത്.
ചിക്കന് അതിൽ ഗരം മസാല കുറച്ച് കൂടും.
ഗരം മസാല ഒരു ഇത്തിരി കൂടി ഇടും.
കൂടും.
മതി മതി മതി.
കുരുമുളക് പൊടി ഇട്ടു.
ചീനമുളകല്ലേ അരച്ചത്?
ഇപ്പം നമ്മൾ ചോറിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ
തൈര് ഒഴിക്കണേ? വേണ്ടേ?
ഉപ്പ് വേണോ മേ?
എന്താ
എനിക്ക് കൈ കഴുകിക്കോട്ടെ.
തൈര് ഒഴിക്കണ്ടേ ചേച്ചി? തൈര് എടുത്തിട്ടുണ്ടോ? പുറത്തുണ്ടായിരുന്നോ തൈര്?
അവിടെ ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതുണ്ടല്ലോ. കുറച്ച് ഉപ്പിട്ട, അതായത് നമ്മൾ ചെമ്മീനിലേക്കും കൂടെ പിടിക്കണം.
ഉപ്പിടണം, രീതിയിൽ ഉപ്പിടണം.
നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയില്ലേ,
ആ,
അതിന്റെ പകുതി.
അത് കുറച്ച് അതിലിടും, ഏകദേശം പകുതിയോളം. ബാക്കി നമുക്ക്
നല്ല ക്രിസ്പി ആയിട്ടുണ്ടല്ലേ?
അത് ഒന്ന് കഴിച്ചു നോക്കൂ.
ഭയങ്കര ക്രിസ്പി
ഇനി ഇളക്കി മാറ്റാം. ഇനി
ചെമ്മീൻ. ആഹാ,
ചെമ്മീൻ
ഇതിലേക്ക് നമ്മൾ തൈര് ആഡ് ചെയ്യാണ്.
കുറച്ച്
കുറച്ച് തൈര്. തൈര്.
നല്ല
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറയാതിരുന്നതാ. എന്റെ വീട്ടിലാണെങ്കിൽ വഴക്ക് പറയേ, സ്മെല്ല് വന്നാ കറി ചീത്തയാവും, അമ്മ അപ്പം എടുത്ത് അടുപ്പിൽ കോരിയിടും.
നല്ല പറഞ്ഞു.
ആ, എന്റെ പഴയ വീട്ടിലൊക്കെയാണ് എന്നെ വഴക്ക് പറയുന്നേ.
അല്ല, അത് പണ്ടത്തെ വിശ്വാസങ്ങളാണ്.
ഓരോ വിശ്വാസങ്ങൾ. അതെ അതെ. നമ്മളെ ഈ തൈര് ഒഴിച്ചത് എന്തിനാണ്?
തൈര് ഒരു
ടേസ്റ്റിന്,
പുളിപ്പിനും
പുളിപ്പിന്, ബിരിയാണിക്ക്
പുളിപ്പിന്.
പിന്നെ ഈ ചോറുകൾ തമ്മിൽ ഒട്ടാതിരിക്കാനൊക്കെ
എപ്പോഴും പുളി ടേസ്റ്റാണ്.
ശരി ശരി.
ചെറുനാരങ്ങ നീരും നമ്മൾ അതിന് തന്നെ ഒഴിക്കുന്നത്.
എന്ത് വെന്തു, പെട്ടെന്ന് വെന്തു.
ചെമ്മീൻ
ഇനിയാണ്
പകുതി
മടിയിൽ.
അടുത്തത്.
മുഴുവനുണ്ട്, പകുതി പറ.
ആ, ചോറിന്റെ മുകളിലോട്ട് കുറച്ചല്ലേ ഇടുന്നുള്ളൂ, ലെയറാക്കില്ലേ ഇടുന്നത്. നമ്മൾ വെന്ത ചോറ്
മുകളിലത്തെ ഇട്ടാൽ മതി, അടിയത്തല്ല, മുകളിലത്തെ ഇടണ്ട. ഇനി
നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉള്ളിയും കാഷ്യൂവും ഇടുകയാണ്. എൻ്റെ ക്യാമറാമാനെ സമ്മതിക്കണം.
അങ്ങനെ നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുന്നു.
സ്വാദിഷ്ടമായ കോഴിക്കോടൻ സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
ചെമ്മീൻ ദം ബിരിയാണി.
ചെമ്മീൻ ദം ബിരിയാണി. ഇത് അടക്കട്ടെ അമ്മ?
ഊറ്റി വെച്ചിട്ട്
ഓക്കേ,
സിമ്മിൽ ഇനി ഒരു 10 മിനിറ്റ് നടന്നു.
ഒരു 10 നിമിഷം. അപ്പം പൊട്ടിക്കട്ടെ.
ഇനി നമുക്ക്
തുറക്കട്ടെ?
ഓ, അതിന്റെ അടുത്തേക്ക്
വാ, നീങ്ങി വാ. ഇതിനിപ്പോ നമ്മള് ദം പൊട്ടിച്ചു.
നമ്മൾ ദമ്മ് ഒട്ടിച്ചു.
ആ ഒരു മണം നിനക്ക് വേണ്ടിട്ട് നമ്മൾ നേരത്തെ പൊട്ടിച്ചത്. ആ നീ ഫ്രണ്ടി വാ.
ഏയ് ഞാനില്ല, ഞാനില്ല, ഞാനിവിടെ ഇരുന്ന്
എടാ വാടാ, നിനക്ക് വേണ്ടിട്ട് നമ്മളിത്ര നേരത്തെ പൊട്ടിച്ചേ.
ഇളക്കിക്കോ.
പെർഫെക്റ്റ്. ഇളക്കണോ? ഇളക്കം മീൻസ് എങ്ങനെയാ?
അടിയിൽ ഇങ്ങനെ അങ്ങോട്ട് പൊന്തിക്കുക, ജസ്റ്റ് പൊന്തിക്ക്.
അല്ല, അമ്മ ഒന്ന് എടുത്തോ. പെർഫെക്റ്റ് ആയിട്ടുണ്ട്. റൈസ് എല്ലാം സെപ്പറേറ്റ്,
ഒന്ന് വേറിട്ട്
എല്ലാം എല്ലാം വേറിട്ട് കറക്റ്റ് ആയിട്ടാ നിൽക്കുന്നത്.
അച്ചമ്മ നോക്കി നിൽക്കുന്നുണ്ട്. പൊള്ളി പൊള്ളി.
കറക്റ്റ്, എല്ലാം കറക്റ്റാ.
അങ്ങനെ ഉപ്പൊക്കെ ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്, ആദ്യമായിട്ടാ ചെമ്മീൻ ബിരിയാണി കഴിക്കുന്നത്.
ആ, ആദ്യമായിട്ട് ബിരിയാണി കഴിക്കുക. ചെമ്മീൻ അടിപൊളി.
എല്ലാം കറക്റ്റാണ്. ആരാ ഉണ്ടാക്കിയേ?
ആരാ
അല്ലേ?
അങ്ങനെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചു. ഇനി എൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടാക്കാൻ എന്തെങ്കിലും അറിയാന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്നത് എന്താ? ചെമ്മീൻ ബിരിയാണി, കോഴിക്കോടൻ സ്പെഷ്യൽ.
ഞാൻ ആകെ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചൊരു സാധനം. എല്ലാവരും ചായ പഠിക്കല്, ഞാൻ ബിരിയാണി.
ആ ബിരിയാണിയാണ് പഠിച്ചത്. അടിപൊളി.
റോളില് മേമ എത്തിയില്ലേ?
എല്ലാത്തിൻ്റെയും പുറകെ നിന്ന എൻ്റെ ചേച്ചി സ്വപ്നേച്ചി,
മേമ,
മേമ
മേമ
ഞങ്ങളെ മേമ.
ഇവർക്കൊക്കെ മേമയാണ്.
മേമ. ആ അപ്പൊ ഞാനും ഇനി അങ്ങനെ വിളിക്കും, മേമ.
ആ, ദാ, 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 ഒരു സെൽഫി കൂടി എടുത്തോ.
എന്റെ ക്യാമറമാൻ ഫോട്ടോ എടുത്തരും അതില്.
ഓ,
എവിടെ ഇവിടെ നടക്കണ?
ഇത് ഞങ്ങളെ അച്ചമ്മ.
എന്തോ നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
സുന്ദരി അച്ഛമ്മ.
ഇനി അടുത്ത കലാപരിപാടി.
നല്ല ഇതിനകത്ത് എന്തോരം മീനാ. ആ സൈഡ് നോക്ക്.
ആ ഫോൺ അതിലേക്ക് വേണ്ട.
ഇവിടെ നിക്ക്.
എന്തിനെ കുളിപ്പിക്കാനാ?
നീ രാവിലെ കുളിച്ചില്ലേ പറഞ്ഞേ?
ഞാൻ കുളിച്ചിട്ടാ വന്നത്.
നിക്ക്. ആ നല്ല തണുത്ത വെള്ളം. ആ എന്ത് രസമല്ലേ. ഞാൻ ഇവിടുന്ന് പോകുന്നില്ല, ഇവിടെ തന്നെ നിക്കാൻ പോവാ. എന്തേ
നല്ല എന്തോരം കലാപരിപാടികളാ അവിടെ അല്ലേ?
സത്യം. ഈ മീനൊക്കെ വലുതാവോ?
ഇല്ല, അത് മാക്സിമം വലുപ്പം പരലാണത്.
ഇത്ര ഉള്ളല്ലേ? പരല്.
അതെ അതെ അതെ, മീനതാ പോകുന്നു.
ഒരു കൂട്ടം മീൻ. എന്ത് രസാ ഇവിടെ. ഇവിടുന്ന് പോവാൻ തോന്നില്ല.
വരുന്നില്ലല്ലോ.
തിരിച്ചു പറിക്കും. തിരിക്കും.
ആ ആ ആ കുറച്ച് ടാസ്കാടാ.
തിരിച്ചോട്.
കുറച്ച് മെനക്കേട്.
ഇത് കൈ പിടിക്കോ.
യെസ്,
ഇന്ന് നിന്നെ ഇന്ന് ഞാൻ
ആ മറ്റേത് പൊട്ടിയാലാണ് പ്രശ്നം. തിരിക്കി,
ഇല്ലമ്മേ
നല്ല തിരിക്കണം, കുറേ തിരിയിരിക്കണം.
നല്ല ദിക്കില് തിരിച്ചിട്ട്. ആ പൊട്ടുണ്ടല്ലോ, പൊട്ടി പൊട്ടി.
ആ പൊട്ടി പൊട്ടി.
ഇല്ലമ്മേ.
ഒന്നുകൂടി ഒന്നുകൂടി
അതാ പൊട്ടി.
പൊട്ടിയാ?
ഒന്നുകൂടി, ഒരു തിരിയും കൂടി.
പൊട്ടില്ല.
ആ
അയ്യോ, ചേനപ്പൂ.
ആ കാട്ടിക്കൊടു, കാട്ടിക്കൊടു. ഇങ്ങോട്ട് തിരിച്ചോളൂ.
ക്യാമറമാൻ ജിത്തുവിനോടൊപ്പം.
ജിത്തു.
തിരിച്ചു ഇന്ദ്രനോടൊപ്പം.
അയ്യോ, ആ ഇന്ദ്രൻ എടാ കണ്ടാ ചേനപ്പൂ.
നല്ല
ഇതാണ് ചേനപ്പൂ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇന്നലെ നമ്മൾ ഒരെണ്ണം പറിച്ചിട്ടുണ്ടായിരുന്നു.
അത് ചെറുതായിരുന്നു.
ആ ചേച്ചി, ആ മേമേ,
അത് ചെറിയ ചേന. ആ ചെറിയ ചേന, ഇത് വലിയ ചേന.
ആ ഇത് വലുതാ.
ഇയ്യ് എന്നാ കൊണ്ടുപോക്കോ, എന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കുക.
അവിടെ ആരും ഉണ്ടാക്കത്തൊന്നുമില്ല, എന്നേ ഉള്ളൂ.
ഇനിയുണ്ടാവും ഇവിടെയൊക്കെ, അവിടെ ആ ഇതിലൊക്കെ ഉണ്ടാവും ചിലപ്പോ.
നോക്കിയാ കിട്ടുമല്ലേ?
ഞാനും ചേനപ്പൂ കണ്ടില്ല.
ഇതാ.
ഇത് പൊട്ടി വിരിഞ്ഞാലാണ് കേടുവന്നത്.
ആ ശരി.
ആ ഇത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും.
ഇതിപ്പോ മുഴുവനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? ആ ശരി.
ഈ മൂട് ഇങ്ങോട്ട് ചെത്തിയിട്ട് ബാക്കി.
കണ്ടോ ജി?
നമ്മൾ ഈ ഭാഗമല്ലേ യൂസ് ചെയ്യുന്നത്?
അല്ല, ഇത് മൊത്തം ഉപയോഗിക്കും.
ഇതെല്ലാം യൂസ് ചെയ്യല്ലേ?
മൊത്തം എടുക്കും ഇവിടുന്ന്.
പക്ഷെ ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലും ആയിരിക്കും.
ആ ഇത് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാല് പറ്റില്ല, സ്മെല്ലാവും. രസല്ലേ?
എന്നാ അതല്ല, ചെമ്മീൻ കഴിച്ചാലേ വയറുവേദന വരെയുണ്ട്.
ആ
ഇന്നിനി വരുമോ ഇല്ലേന്ന് ആലോചിച്ചാ.
അതിന് ചെമ്മീന്
അതെന്താണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയപ്പോ തന്നെ നിനക്ക്
അല്ല, എനിക്ക് ഈ ഷെൽഫ് ഫുഡ് കഴിച്ചാൽ മൊത്തം
ആരൊഴിവാക്കിയതാണ്?
ആണോ?
വയറുവേദന വരും. എന്താ പറഞ്ഞ?
ആര് കളഞ്ഞു? ഇജ്ജ് ഇന്ദ്ര സ്ഥലം എവിടെയാന്ന് കഴിച്ചേ?
ആ അല്ല, അത് കുഴപ്പമില്ല.
ഇപ്പൊ ഒക്കെ അറിയാനല്ലേ.
ഇജി ഇന്ദ്രനാരാ? ആ പക്ഷെ വേറെ പേരില്ലേ നമ്മളിപ്പോ അവിടെ നിന്ന് വിളിച്ചത്?
ഇന്ദ്രജിത്ത്.
ഇന്ദ്രജിത്ത്.
ശരിക്കുള്ള പേര് ഇന്ദ്രജിത്ത്. അച്ചു എന്ന് വിളിക്കും.
അച്ചു. ഓ, രണ്ട് അച്ചു ഉണ്ട് അപ്പം.
ഇവിടെ രണ്ട് അച്ചുമാര്, മൂന്ന് അച്ചു.
രണ്ടല്ല, മൂന്ന്. ഇവനച്ഛൻ.
അച്ചു ആണോ?
ഇന്നലെ മറ്റവരോട്.
അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയി. ഇതൊക്കെ അമ്മ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഇതിൻ്റെ ഓരോരോ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് അമ്മ ഉണ്ടാക്കുന്നതാണ്.
ആ ക്യാമറാമാൻ
അപ്പോൾ അത് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം അമ്മയുടെ ആ ഒരു മൈൻഡേ ഒന്ന് റിലാക്സ് ചെയ്യാനും അല്ലാന്നുണ്ടെങ്കിൽ വേറെ ചിന്തകളിലോട്ട് പോകാതിരിക്കാനും വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കുന്നതാണ്.
ഇത് ബാച്ചാണ്.
അപ്പോൾ എനിക്ക് ഈ ബ്ലൂ ഹാൻഡ് ചെയിൻ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതെനിക്കിത് കണ്ടപ്പോഴും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇതെല്ലാം ഓരോ സാധനങ്ങളും സെപ്പറേറ്റ് വാങ്ങിച്ചിട്ട് അമ്മ ഉണ്ടാക്കിയിട്ട് അത് വിൽക്കാൻ വേണ്ടി, ഇതിനെ വിറ്റിട്ടില്ല, അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കിനി ഭക്ഷണം കഴിക്കാൻ സമയമായി.
കഴിക്കൂ കഴിക്കൂ
ഞങ്ങളെല്ലാം ഇനി ഒരുമിച്ചാണ് കഴിക്കാൻ പോകുന്നത്.
എല്ലാരും. ഇതെന്താ അച്ചാറാ ചേച്ചി?
അത് അച്ചാറല്ല, പുളിഞ്ചി.
അച്ചാറല്ലേ?
പുളിഞ്ചി.
പുളിഞ്ചി
എന്താ പറയാ, ഇഞ്ചിപ്പുളി.
അറിയത്തില്ല,
പുളിങ്കറി എന്നറിയില്ല, ഇഞ്ചിപ്പുളി.
മധുരമുണ്ട്.
ഇത് പൊന്തിച്ച് വെച്ചാ അപ്പുറത്തേക്ക് ഇനി ഇങ്ങോട്ട് നീങ്ങാൻ പറ്റില്ല.
അതെ.
അമ്മ അവിടെ ഇരുന്ന ടൈമിൽ.
ഇനി മേമ കഴിച്ചിട്ട് അതുകൂടെ കാണിച്ചേ.
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട് അച്ചു?
അമൃതാസ് സ്പെഷ്യൽ അച്ഛൻ്റെ അമൃത.
പറഞ്ഞേ, എന്നാ ഇപ്പം എവിടെ കൊണ്ടുപോവാന്ന്? എവിടെ കൊണ്ടുവന്ന്?
ഓൻ തോണി കയറ്റി, തോണി കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചിരുന്നു, കോഴിക്കോട് പോണ്ടെന്ന് വിചാരിച്ചിരുന്നു.
ആ, തോണി കൊണ്ടുവന്ന്. ആ, അവനടുത്ത് പറഞ്ഞില്ലല്ലേ?
ചോദിച്ചിരുന്നു
എങ്ങനെയുണ്ട് ബിരിയാണി?
പരപ്പനങ്ങാടിക്ക് ആകെ കൊടുത്ത.
ഇത് ഈ ഉണ്ടാക്കിയതല്ല, എനിക്ക് ഉറപ്പാ. ഇത് അമ്മ ഉണ്ടാക്കിയതാ.
അല്ലല്ല, അല്ലടാ, ഉണ്ടാക്കി. അത് അത് മാത്രല്ലടാ.
ഞാൻ വിശ്വസിക്കൂല മോളെ.
എടാ ഞാൻ
ഞാൻ ഇവിടുന്ന്
അല്ല, തിരുവനന്തപുരത്തുനിന്ന്.
അവൻ അമ്മേന്റെ കയ്യിന്റെ ടേസ്റ്റ് നല്ലോണം അറിയാം.
ചെമ്മീൻ ബിരിയാണി കഴിച്ചു, ഇവിടെ കുറേ കഴിച്ചതാ. നീ ഉണ്ടാക്കിയല്ല.
എടാ അങ്ങനെ ഞാൻ അങ്ങനെ ഉണ്ടാക്കിന്നല്ല, ചേരുവകളൊക്കെ ചേർത്ത് കൊടുത്തന്നേ ഉള്ളു അമ്മ പറഞ്ഞ രീതിയില്.
ചേരുവ ചേർക്കലാണ് മെയിൻ പരിപാടി. അത് പാടിയ മൊത്തം പാടും.
അമൃത, വീഡിയോ കാണിച്ചു കൊടുക്ക.
ഞാൻ പോയിട്ട് വരട്ടെ, ഞാൻ പോവാ, പിന്നെ വരാം. അച്ഛാ, അടുത്ത വർഷം കാണുമ്പോ ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. ഞാൻ വരുന്നതിന് 2 ദിവസം മുന്നേ വരണേ.
ഓ, വരാം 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 വരാം.
അതെന്തിനാ? 2 ദിവസം മുമ്പ് 2 ദിവസം
ബാക്കി
ഇതെന്ത് കമ്മലോടൊക്കെ
മുമ്പ്
അയ്യോ മറന്നുപോയതമ്മേ.
ഇതൊക്കെ കമ്മലേ.
അമ്മ വന്നതാ കമ്മലും ഈ സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ അത്ര പറയുന്നില്ല, വരുന്ന കാണാം, മെസ്സേജ് അയക്കാം. നമുക്ക് അച്ഛനോട് കേട്ടോ. ഇച്ചാ കേട്ടോ, അടുത്ത ആഴ്ച വരുമ്പോ കാണാം.
ഓഫ് ചെയ്യട്ടെ, ഞാൻ വീണു.
ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
മറ്റു ചെരുപ്പെടുത്തോ?
എൻ്റെ പൂക്കുണ്ടല്ലേ, യൂറോപ്പ് രാജ്യത്ത് പോണുണ്ടല്ലോ, യൂറോപ്യൻ.
ആ കൊള്ളാം കേട്ടോ. ഇങ്ങനത്തപ്പം ഇങ്ങനെ എടുത്തപ്പോ കൊള്ളാം.
ആ തുണി കളഞ്ഞല്ലേ.
ആ, ഇപ്പൊ ഇവിടെ നല്ല തണലായി പാടത്ത്.
പാടം. അപ്പൊ സ്വപ്നം ചേട്ടനാ പോകുന്നേ?
ഓല് പോയിക്കോളും, ഈ പോക്കണ്ടോട് പോര് തൽക്കാലം ഈ പോ.
കടയിലെ അച്ചു
ഞാൻ ചിരിക്കുക രക്ഷപ്പെട്ടല്ലോ എന്ന്.
അച്ചു അച്ചു രക്ഷപ്പെട്ടു. ഇനി വീട് അല്ല, ഞാൻ നാളെ വരുന്നോട്ടോ, തിരിച്ചിറങ്ങി
ഷൂട്ടിന് പോവാ, ടെൻഷൻ അടിക്കണ്ട നാളെ.
ആ ഡിക്കിക്ക്
വരും. ഞാൻ തന്നെ വെക്കണോ?
ആ വെക്കണം.
എന്നെ കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കുക.
പിന്നെ സ്വന്തം പെട്ടൊക്കെ അടിമപ്പണിയാണല്ലോ. ഡിക്കി തുറക്ക്, തുറക്ക്,
ഞാൻ തുറക്കുന്നില്ലല്ലോ.
ഡിക്കി തുറക്കാനാ, കാറ് വിളിക്കാനല്ല.
എവിടെയാ? ഇവിടെയാണോ? തുറക്കുന്നില്ല.
ഡിക്കി മുകളിലാണ്.
എവിടെയാ അമ്മ? ഇവിടെയാണോ?
അതല്ലേ ഡിക്കി.
ഇതെങ്ങനെ തുറക്കുന്നേ? എങ്ങനെയാ തുറക്കുന്നേ?
ഇതന്നെയാണല്ലോ
ഈ ചെറുക്കന് വട്ട. ആ, അതാണ്ട് അവൻ ഓണാക്കിട്ടൊന്നും ഇല്ല.
ഇതല്ലല്ലേ? ആ,
ഇല്ല, ഓണാക്കി, ഇതൊക്കെ ഓണാക്കി. നീ തുറക്ക് നോക്ക്.
ഇനി അവിടെ ഇവിടെയാണോ?
അടിയല്ല, അതല്ല, അതല്ല, ഇതാണ് ഡിക്കി.
ഈശ്വരാ, വണ്ടി
ഇതാണോ?
അമ്മയ്ക്ക് വരെ അറിയാം ഡിക്കിയതാണ്. യെസ്,
കുഴപ്പമില്ല.
പൊളിക്കണ്ട, ഞാൻ പിടിച്ചോ പിടിച്ചോ.
അങ്ങനെ അവിടുന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങി. എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു, കാരണം പെട്ടെന്നെല്ലാം സമയം പോയത് കൊണ്ടേ. ഇനി നേരെ ഞാൻ അഗിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെയും ജസ്റ്റ് ഒന്ന് ഫാമിലീനെ കണ്ടിട്ട് ഞാൻ റിട്ടേൺ കോഴിക്കോട്, സോറി ട്രിവാൻഡ്രത്തോട്ട് വരും.
ആണോ?
ഇത് അഗിൻ്റെ റിലേറ്റീവാണ് കേട്ടോ. അഗിൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ് ഞാൻ പോയത് കാണാൻ സ്ഥലങ്ങളൊക്കെ.
ആണെന്നെ അത് അങ്ങനെ വീണ് കൊഴിഞ്ഞ് തീർന്നു.
അമ്മയും അച്ഛനും എല്ലാവരെയും കണ്ടു.
ഞാൻ അവിയോട് ചോദിച്ചിനി, പക്ഷേ
അഗിൻ വഴിയാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഫാമിലീനെ, അതായത് സോണിയമ്മേനെയും ഫാമിലീനെയും ഞാൻ പരിചയപ്പെട്ടത്.
ഇവിടെ എല്ലാരും പരിചയക്കാരാ കേട്ടോ.
ആരാന്ന് ഓൻ പറഞ്ഞു ചിക്കു
എന്നാ പോയി കേട്ടോ.
മോളത്തെ ആൻറ്റി, അതിന്റെ മോളത്തെ ആൻറ്റി, ആ മോക്ക് ജോലി ആയിട്ടില്ല, അതിന്റെ കാര്യം പറഞ്ഞത്.
പിന്നെ പോയി പറഞ്ഞു. ആ
ഇപ്പൊ താഴത്തെ ആന്റീനെ പരിചയപ്പെട്ട്.
ആ
എന്തായാലും ആ ഏട്ടൻ അവി എന്റെ ആ കസിൻ.
ആരുടെ ഏട്ടൻ ആണോ? കസിൻ. പിന്നെ ദാ മാങ്ങ തന്നു.
ഇതാ ഞങ്ങളെ ഫാമിലി ആക്കണം, അവിടെ ഉള്ള ആളാണ്.
അതെയാ, മാങ്ങ കിട്ടി,
ആ മാങ്ങ കിട്ടിയാ? അവി അവി അവി.
4 മാങ്ങ കിട്ടി.
അത് വീണ്.